ിമ എങ്ങനാണ്ടായിരുന്നു എങ്ങനെ എങ്ങനെ പടം എങ്ങനെ നല്ലായിരുന്നു ഒരു ടൈം ഓച്ചിട്ടുണ്ട് എന്നാട്ടും ഡാൻസ് ഒക്കെ ആയിട്ടുണ്ട് കുഴപ്പമൊന്നുമില്ല ഡാൻസ് ഡാൻസ് നല്ലതാണ് ഞാനിതിനകത്ത് ചെറിയ പാട്ട് ചെയ്തിരുന്നു പുള്ളിയുടെ ചൈൽഡ്ഹുഡ് ചെയ്തത് ഞാനല്ല ഡാൻസ് പരിപാടിയൊക്കെ ഉണ്ടായി നല്ലതാണ് എല്ലാവരും കാണുക സപ്പോർട്ട് ചെയ്യുക കുറെ മലയാളം ഇൻട്രസ്റ്റിംഗ് നല്ല ആക്ടേഴ്സ് ഉണ്ട് ോന്നു പിന്നെ ഡാൻസിങ് അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പൈസ ഒക്കെ അടിപൊളിയായിരുന്നു പ്രഭുദേവ ഡാൻ ഡാൻസും പാട്ടൊക്കെ എങ്ങനെയുണ്ടായിരുന്നു അടിപൊളിയായിരുന്നു ഇഷ്ടപ്പെട്ടോ ണ്ടായിരുന്നു രസമായിരുന്നു മ്യൂസിക്കും ഡാൻസും സ്കന്തും എല്ലാം ഗംഭീരായിരുന്നു നല്ല പടിയൊക്കെ നല്ല രസമായിട്ടും ചെയ്തിട്ടുണ്ട് ഗംഭീരായിരുന്നു എങ്ങനെ ഉണ്ടോടെ ഡാൻസ് കാര്യങ്ങളാണോ ഫുൾ എങ്ങനെയൊരു ഫ്രണ്ടിന്റെ അഭിനയക്കെങ്ങനെ ഉണ്ടായിരുന്നു സ്ക്രീനിൽ കണ്ടപ്പോ തോന്നി